നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്നലെ ഇറാൻ ഇസ്രായേലിൽ നടത്തിയ മിസൈൽ വർഷത്തിൽ വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിൽ ഉണ്ടായത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ തിരിച്ച് ഇറാന്റെ ടെഹ്റാൻ തലസ്ഥാനം ആക്രമിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ വ്യക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. ഈ കണ്ടതൊന്നുമല്ല പൂരം, ഇതിനേക്കാൾ വലിയ പൂരം നടക്കാൻ പോകുന്നു. രണ്ടായിരത്തിലധികം മിസൈലുകൾ തങ്ങൾ ഇസ്രായേൽ നേരെ തിരിച്ചു വെച്ചിരിക്കുന്നു, തടുക്കാമെങ്കിൽ തടുത്തു എന്ന രീതിയിൽ ഇറാന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പുണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് ഈ അവസരത്തിൽ. ഒപ്പം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മിസ്സിംഗ് ആണെന്ന വാർത്തയും പുറത്തു വരികയാണ്. അദ്ദേഹത്തെ ഇസ്രായേലിൽ നിന്ന് അപ്രത്യക്ഷനായിരിക്കുന്നു അദ്ദേഹം എന്ന വാർത്ത പുറത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ വിമാനം ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിലെ വിമാനത്താവളത്തിൽ കണ്ടെത്തിയതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. സ്വന്തം ജനതയെ ബങ്കറുകളിൽ സുരക്ഷിതമായിരിക്കൂ, നിങ്ങൾ നീണ്ട കാലങ്ങളിൽ ബങ്കറുകൾ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ അവസരം നോക്കി ഗ്രീസിലോട്ട് രക്ഷപ്പെട്ടു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ സൂചന നൽകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ ലഭിക്കുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ അദ്ദേഹം വളരെ തന്ത്രപരമായി വിമാനം ഗ്രീസിലോട്ട് മാറ്റിയിട്ട് ഇസ്രായേൽ എവിടെയെങ്കിലും ബങ്കറുകൾ ഇരിക്കുന്നതുമാകാം. പക്ഷേ അന്തർദേശീയ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ പറയുന്നത് അദ്ദേഹം ജനങ്ങളോട് നിങ്ങൾക്ക് ദീർഘകാലം ബങ്കറിൽ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഗ്രീസിലോട്ട് രക്ഷപ്പെട്ടു എന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ലഭിക്കാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇറാന്റെ അവകാശവാദം ഉണ്ടാകുകയാണ് അവരുടെ തകർന്നുപോയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. നേരത്തെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ഇറാനിലെ S three hundred, S four hundred മുതലായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ അകത്തു കടന്നു തന്നെ ഡ്രോണുകൾ ഉപയോ ഉപയോഗിച്ച് നശിപ്പിച്ചിട്ടാണ് ഇസ്രായേൽ വ്യോമ ആക്രമണം നടത്തിയത്. അവരുടെ ആണവ ശാസ്ത്രകാരന്മാരെയും സൈനിക മേധാവികളെയും ഒക്കെ കൊന്നത്. പക്ഷേ ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാൻ പുനഃസ്ഥാപിച്ചിരിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണ്. ഇനി ഇസ്രായേൽ ആക്രമിച്ചാൽ ഈ ഇസ്രായേലിന്റെ വിമാനങ്ങളെ പ്രതിരോധിക്കാൻ ഇറാന് കഴിയും, തിരിച്ചടി വല ഭയാനകമായിരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം തന്നെ ഇറാന്റെ ഒരു അവകാശവാദവുമുണ്ട്, ഇസ്രായേലിന്റെ ഒരു ജെറ്റ് വിമാനം, ഒരു ഫൈറ്റർ ജെറ്റ് വെടിവെച്ചിട്ടു ഒരു വനിതാ വൈമാനികയെ തടങ്കലിലാക്കിയെന്ന ഒരു അവകാശവാദം ഇറാൻ ഉന്നയിക്കുന്നുണ്ട്. അത് എത്രത്തോളം സ്ഥിരീകരണം ലഭിക്കുന്നു എന്ന് പറയുന്നില്ല. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അതിന് നിഷേധവും ഉണ്ടാകുന്നില്ല എന്ന ഒരു വാർത്ത ഈ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥിതിവിശേഷമാണ്. മറ്റൊന്ന്, ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ അൽ മൈദീൻ ഉൾപ്പെടെ ചില അന്തർദേശീയ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രത്തിൽ പതിച്ചു എന്ന രീതിയിൽ സംശയങ്ങൾ ഉളവാക്കുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത് സൗത്തേൺ ഇറാനിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് മിസൈൽ പതിച്ചു, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥലത്ത്, ഇമ്പാക്ട് എ സ്ട്രാറ്റജിക് പ്ലേസ് എന്ന് തന്നെ പറയുന്നു, അവിടെ മിസൈൽ പതിച്ചു എന്ന റിപ്പോർട്ട് അൽമൈദീൻ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന വാർത്തയാണ് ഈ അവസരത്തിൽ പ്രധാനമായും പുറത്തു വരുന്നത്. മാത്രമല്ല, ഇസ്രായേലിൽ ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കുന്നു എന്നാണ്. അതായത് ഈ സ്ഫോടനത്തിൽ നശിച്ചു പോയ സ്ഥലങ്ങളുടെയും സൈനിക കേന്ദ്രങ്ങളുടെയും ഒക്കെ ഫോട്ടോയോ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുകയോ മറ്റോ ചെയ്യുന്നത് വളരെ കർക്കശമായി തന്നെ ഇസ്രായേലി സൈന്യം വോൺ ചെയ്ത് നിർത്തുന്നു എന്നാണ്. അങ്ങനെ ഷെയർ ചെയ്യുന്നത് വലിയ കുറ്റമായി മാറുന്നു ഇസ്രായേൽ എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒപ്പം അൽമൈദീന്റെ മറ്റൊരു റിപ്പോർട്ടും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ മിസൈൽ പതിച്ചു എന്ന വാർത്ത, സൈനിക ആസ്ഥാനത്തിൽ മിസൈൽ പതിച്ചു എന്ന വാർത്ത, അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ അൽ അൽമൈദീൻ പുറത്തുവിടുന്നു. അവരുടെയൊക്കെ ചാനൽ വിസിറ്റ് ചെയ്താൽ നമുക്കത് കാണാവുന്നതാണ്. പക്ഷെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് ഒരു നിഷേധമുണ്ടാകുന്നില്ല എന്നത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യണം. അതായത് ഇസ്രായേൽ ഇത് തെറ്റായ ഒരു വീഡിയോ ആണ് എന്ന് പറയുന്നില്ല. അതായത് നമ്മൾ കാണുന്നതിനേക്കാൾ വീഡിയോകൾ അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്ന റിപ്പോർട്ടുകളേക്കാൾ വളരെ അധികമായി തന്നെ ഇസ്രായേലിൽ ഇറാന്റെ മിസൈലുകൾ നാശനഷ്ടം വഹിച്ചിട്ടുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ, അവരുടെ വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമാവുകയാണ്. ഒരുപക്ഷെ അവിടെ നിന്ന് കൂടുതൽ ലൈവായിട്ട് തന്നെ വീഡിയോകൾ കിട്ടുന്നത് കൊണ്ടായിരിക്കാം അവർ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ നൽകുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ആഘാതമാണ് ഇറാൻ പകർന്നു നൽകിയത് എന്നത് വളരെ വാസ്തവമാണ്. പ്രത്യേകിച്ചും ലോകം കരുതിയത്, ഞാൻ ഉൾപ്പെടെ തന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഇറാൻ ഒരിക്കലും തിരിച്ചടിക്കുവാൻ കഴിയില്ല എന്നാണ്. കാരണം ഇറാൻ വളരെ നാളുകൾ കൊണ്ട് ഇങ്ങനെ വാക്ധോരണികൾ നടത്തുകയായിരുന്നു, വാക്കുകൾ കൊണ്ട് പ്രഹരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ വളരെ വലിയ പ്രഹരം ഇസ്രായേൽ ഇറാന് നൽകിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും അല്ലെങ്കിൽ എല്ലാ യൂട്യൂബ് ചാനലുകളും ഒക്കെ പ്രതീക്ഷിച്ചത് ഇറാന്റെ ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരിക്കലും ഉപയോഗിക്കുവാൻ പറ്റാത്ത വണ്ണം ഇസ്രായേൽ തകർത്ത് കളഞ്ഞു. മാത്രമല്ല ഇറാന്റെ എല്ലാ സ്ട്രാറ്റജിക് ആയിട്ടുള്ള വെപ്പൺസും ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ടാകും എന്നൊക്കെ തന്നെയായിരുന്നു ലോകത്തിന്റെ ധാരണ. പക്ഷെ അതൊക്കെ വെറും മിഥ്യാധാരണയാണെന്ന് ലോകത്തെ തിരുത്തിക്കൊണ്ട് തന്നെ ഇസ്രായേലിനെ വളരെ ശക്തമായ രീതിയിൽ ഇറാൻ പ്രഹരിച്ചിരിക്കുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല ഇറാന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ സ്ഥിരീകരണം കൂടി ലഭിക്കുന്ന ഒരു നിമിഷമാണിത്. പ്രത്യേകിച്ചും ഇന്നലെ നതാൻസിലെ ഇറാന്റെ ആണവ കേന്ദ്രം അവിടെ ചോർച്ച ഉണ്ടായി എന്ന രീതിയിൽ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇറാൻ അത് നിഷേധിക്കുന്നു ഇന്ന് എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ഒരിക്കലും ഇസ്രായേലിന് തകർക്കാൻ കഴിയില്ല, അത് ഏകദേശം ഒന്നര മൈൽ ഭൂമിയുടെ അടിയിൽ എന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെയാണ് ബാഹ്യമായി ഈ അതിന് പുറത്തു മാത്രമാണ് ഇസ്രായേലിന് മിസൈൽ ആക്രമണത്തിൽ തകർക്കുവാൻ കഴിഞ്ഞത് എന്ന രീതിയിൽ കൂടുതൽ വ്യക്തമായി ഇറാന്റെ ഒരു പ്രതികരണവും ഉണ്ടാകുന്ന നിമിഷം കൂടിയാണ്. എന്തായാലും പശ്ചിമേഷ്യയെ സംബന്ധിച്ച് കൂടുതൽ സങ്കീർണമായ രീതിയിലേക്ക് യുദ്ധഗതികൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് പ്രത്യേകത. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ആരോപണം ഉണ്ടാകുന്നത് ബ്രിട്ടന്റെ ഇന്റലിജൻസ് സഹായമുണ്ടായി ഇസ്രായേലിന് ഇറാൻ ആക്രമിക്കാൻ എന്ന രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ യുദ്ധത്തിന്റെ ഗതി വീണ്ടും മാറും എന്ന രീതിയിൽ തന്നെയാണ് വാർത്താമാധ്യമങ്ങളുടെ സൂചന ലഭിക്കുന്നത്. പക്ഷേ ബ്രിട്ടൻ നിഷേധിക്കുന്നു എന്നാണ്. കാരണം ബ്രിട്ടൻ ഈ അടുത്ത സമയത്ത് വളരെ ശക്തമായി തന്നെ ഇസ്രായേലിന് എതിരെ പ്രതികരിച്ചിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സഹായം ഇറാനെ ആക്രമിക്കുന്നതിന് ബ്രിട്ടൻ നൽകി എന്നൊരു വാദഗതി റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നത് വളരെ പ്രാധാന്യത്തോടെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ഫ്രാൻസും മിഡിൽ ഈസ്റ്റിൽ ഇടപെടുവാൻ തയ്യാറായി നിൽക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരികയാണ്. ഫ്രാൻസിന്റെ പ്രതികരണം ഒരിക്കലും ഇറാൻ അനുകൂലമായി ഇരിക്കില്ല എന്ന ഒരു വാദഗതി കൂടി രംഗത്തുണ്ട്. മാത്രമല്ല, അമേരിക്കയും ഒരുപക്ഷെ യുദ്ധരംഗത്തേക്ക് കടന്നു വരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് എന്ന് മാധ്യമങ്ങൾ വിലയിരുത്തുകയാണ്. അതായത് അമേരിക്ക അവരുടെ ആയുധങ്ങളും സൈന്യത്തെയും ഒക്കെ മിഡിൽ ഈസ്റ്റ് അയക്കുന്നു എന്ന രീതിയിൽ കൂടുതൽ വാർത്തകൾ പുറത്തു വരികയാണ്. മധ്യേഷ്യ സംബന്ധിച്ച്, പശ്ചിമേഷ്യ സംബന്ധിച്ച് കൂടുതൽ സങ്കീർണമായ നിമിഷങ്ങളിലേക്കാണ് കടന്നു പോകുന്നതെന്ന് വലിയ യാഥാർത്ഥ്യമാണ്. യുദ്ധവിരുദ്ധമായ ഒരു ലോകത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഗൾഫ് രാജ്യങ്ങൾക്ക് വളരെ ശക്തമായ വ്യക്തമായ ഉറപ്പ് അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിരിക്കുന്നു എന്ന വാർത്തയും ഈ അവസരത്തിൽ തന്നെ പുറത്തു വരികയാണ്. അതായത് ഒരിക്കലും ഡയറക്റ്റായിട്ട് അമേരിക്ക ഈ യുദ്ധത്തിൽ ഇൻവോൾവ് ആകില്ല. കാരണം ഗൾഫ് രാജ്യങ്ങളുമായിട്ട് വളരെ അടുത്ത സൗഹൃദം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഇറാനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അമേരിക്ക എത്തില്ല എന്ന ഉറച്ച ഒരു ഉറപ്പ് അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒരുപക്ഷേ ഇസ്രായേൽ ഒറ്റപ്പെട്ട് ഇസ്രായേൽ ഒറ്റയ്ക്കാണ് ഇറാനായിട്ട് ഏറ്റുമുട്ടുന്നതെങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വിധി നിർണായകമായിരിക്കുന്ന ഒരു യുദ്ധം ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇസ്രായേലിനോടൊപ്പം യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ അമേരിക്കയും വരികയാണെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ അത് അവരുടെ ഭാവി വളരെ ദുർഘടമായിരിക്കും. ഒരുപക്ഷെ വളരെ ഡയറക്റ്റായിട്ട്, വളരെ പരോക്ഷമായിട്ട് ഇറാൻ ഒരിക്കലും ഇസ്രായേലിനെ സോറി റഷ്യയ്ക്കൊരിക്കലും ഇറാനെ സഹായിക്കുവാൻ കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് റഷ്യ ഇപ്പോൾ ഉള്ളത്. കാരണം ഉക്രൈനുമായിട്ടുള്ള വലിയൊരു യുദ്ധത്തിൽ റഷ്യ കുടുങ്ങിക്കിടക്കുകയാണ്. മറിച്ച് ഇസ്രായേലിനൊപ്പം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അമേരിക്കയും വരികയാണെങ്കിൽ ഇറാന്റെ വളരെ ഗതി വളരെ ദുർഘടം പിടിച്ചതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.